എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടി ഉപ്പുമാവ് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ചട്ടിയിൽ രണ്ട് കപ്പ് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനി വറുത്ത റവയാണ് വാങ്ങിച്ചത് എങ്കിലും ഒന്നും കൂടി വറുത്തെടുക്കണത് നല്ലതാണ്. എന്നാലേ നമുക്ക് ആ ഉപ്പുമാവിൻ്റെ പെർഫെക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോളം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി നല്ലോണം ചൂടായതിനു ശേഷം രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ ചെറുതാക്കി അരിഞ്ഞെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടോളം നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളയാണ്. അപ്പോൾ മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം വഴന്ന് വരേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ നമുക്കിതിലേക്കുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും ക്യാരറ്റൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് റവയാണ് എടുത്തത്. അപ്പം മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും അര കപ്പ് വെള്ളം കുറച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പെട്ടെന്നൊന്ന് തിളച്ച് വരാൻ വേണ്ടി ഇതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ട് മിനിറ്റ് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് റവ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ റവ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലാഞ്ഞാൽ റവ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുത്തോണ്ട് ഇങ്ങനെ റവ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ നല്ല പാകമായി സെറ്റായി വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് വെച്ചിട്ട് ഉപ്പുമാവിന് അധികം മധുരമൊന്നും ഉണ്ടാവില്ല. ഇത് ചേർത്ത് കൊടുത്താൽ ഉപ്പുമാവിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം മൂടി തുറക്കാതെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം അതേപോലെ തന്നെ വെച്ചിട്ട് പിന്നെ മൂടി തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഉടച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.